അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഖുർആൻ പ്രക പ്രഭാഷകനായിക്കൊണ്ട് രംഗത്ത് വന്ന വ്യക്തിയാണ്, സമസ്തയിലെ വലിയ പണ്ഡിതനായി അവരുടെ നേതാവായി കൊണ്ട് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് റഹ്മത്തുള്ള ഖാസിമി. അദ്ദേഹത്തിന് ഒരായത്തിൻ്റെ വ്യാഖ്യാനം ഒരു രണ്ട് വർഷത്തിനുള്ളിലാണ് അദ്ദേഹത്തിന് കിട്ടിയത്. സലഫുകൾ പറഞ്ഞു വെച്ച ആയത്തിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, അതൊന്നും അല്ല ശരിയായ വ്യാഖ്യാനമെന്നും ഈ രണ്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന് ആ ആയത്തിൻ്റെ വ്യാഖ്യാനം അർത്ഥം എന്താണ്, അതിൻ്റെ പൊരുളെന്താണ് എന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വലിയ സംഭവമായി ഒരു വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അവതരിപ്പിക്കുന്ന ആ ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഖുർആനിൽ ഒരായത്തുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന ആയത്തിന് ഞാൻ ഒരുപാട് കാലം കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ രണ്ട് കൊല്ലത്തിനിടയിൽ ഒരർത്ഥം കണ്ടെത്തി. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ ദിക്റിനെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. വ ഇന്നാ ലഹ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, യൂറോപ്പിൽ നിന്നും ഞാൻ ആ ദിക്റിനെ അന്ത്യനാൾ വരെ സംരക്ഷിക്കും എന്നായിരിക്കും അതിനർത്ഥം.
കേട്ടില്ലേ? രണ്ട് വർഷം അതിനുള്ളിലാണ് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന ആയത്തിൻ്റെ അതിൻ്റെ പൊരുൾ മനസ്സിലായത് രണ്ട് വർഷത്തിനുള്ളിൽ എന്നാണ്. എന്താണ് അതിൻ്റെ വ്യാഖ്യാനം മൂപ്പര് പറയുന്നതെന്ന് നമുക്ക് കേട്ടില്ലേ? അതായത് അള്ളാഹു വിശുദ്ധ ഖുർആൻ ഇറക്കി, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ ദിക്ർ അതായത് വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതായത് വിശുദ്ധ ഖുർആനിനെ ലോകാവസാനം വരെ അള്ളാഹു കാത്തു സംരക്ഷിക്കും എന്ന ആ ആയത്തിനെ വിശദീകരിക്കുന്നത് യൂറോപ്പിൽ നിന്ന് സംരക്ഷിക്കും. എന്താണ് യൂറോപ്പിൽ നിന്ന് സംരക്ഷിക്കും എന്ന് പറയാനുള്ള കാരണമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ലോകത്ത് വന്ന എല്ലാ സ്പിരിച്വൽ വേദഗ്രന്ഥങ്ങളെയും നശിപ്പിച്ചത് യൂറോപ്പ് മാത്രമാണ്. മാത്രം. യൂറോപ്പ് മാത്രം. യൂറോപ്പ് എന്നല്ല, യൂറോപ്പ്.
ഒന്നാമത്തെ കാരണം, യൂറോപ്പിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് പറയാൻ കാരണം ലോകത്തിൽ വന്ന എല്ലാ സ്പിരിച്വൽ വേദഗ്രന്ഥങ്ങളെയും നശിപ്പിച്ചത് യൂറോപ്പ് മാത്രമാണ് എന്നതാണ് അതിന് കാരണം.
എന്നാൽ നമുക്കൊന്ന് കാലങ്ങൾ എടുത്തു നോക്കാം. മുൻഗാമികൾ, മുൻ വേദഗ്രന്ഥങ്ങൾ, അതൊക്കെ ഒന്ന് എടുത്തു നോക്കുമ്പോൾ ആരാണ് ഈ വേദഗ്രന്ഥങ്ങളിലേക്ക് പിന്നെ നാശത്തിന് കാരണമായത്? ജൂത ക്രിസ്ത്യാനികളാണ്. അവർ അവരുടെ സ്വന്തം കൈകളാൽ വിശുദ്ധ ഗ്രന്ഥങ്ങളെ അതിൽ കടത്തിക്കൂട്ടി, അതിൽ പുതിയ ആശയങ്ങൾ ഉൾപ്പെടുത്തി. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അവരെ നാശത്തിലാണ്, അവർ നശിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ ശപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഫവൈലുൻ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം, സ്വന്തം കൈകളാൽ കിതാബ്, ഗ്രന്ഥം, ഇത് വേദഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് എഴുതി അത് ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വേദഗ്രന്ഥങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് മുമ്പിൽ കൊടുക്കുന്നു. എന്നിട്ടോ എന്തിനാണത്? ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല, കുറച്ച് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ, സമ്പത്താണ് അവരുടെ ലക്ഷ്യം. അതാണ് ഇന്നത്തെ മുസ്ലിയാക്കന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ പണ്ഡിത പുരോഹിതന്മാർ അത് ചെയ്തിരുന്നു. ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ജൂതന്മാരും ഖുർആനിൻ്റെ മുമ്പിറങ്ങിയ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ പോലെയുള്ള വേദഗ്രന്ഥങ്ങളിൽ കൈകടത്തിക്കൊണ്ട് ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് ഉദ്ധരിച്ചതാണ്, വന്നിറങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ദുർവ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ കടത്തിക്കൂട്ടലുകളും വന്ന് അത് സമ്പത്തായിക്കൊണ്ട് അവർ അതിനെ ഒരു വരുമാന മാർഗമായിക്കൊണ്ട് കണ്ടിരുന്നു. അതേ സംഭവമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ പ്രവണത ഇന്നും മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾ, പുരോഹിതന്മാരെന്ന് പറയുന്ന ആളുകൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ ബാക്കി പറയുന്നുണ്ട്, ഫവൈലുൻ ലഹും മിമ്മാ കസ കതബത് ഐദീഹിം, അവരുടെ കൈകളാൽ എഴുതിയ അത് അതും നശ നാശത്തിലാണ്. വവൈലുൻ ലഹും മിമ്മാ യക്സിബൂൻ, അതുപോലെ തന്നെ അവർ അതിലൂടെ സമ്പാദിച്ചതും അതും നാശത്തിലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച എല്ലാ വേദഗ്രന്ഥങ്ങളും എല്ലാ ഏടുകളും അതെല്ലാം കൈകടത്തിയത് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു നാടല്ല. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇതിൽ കൈകടത്തി അതിലൂടെ ആ വേദഗ്രന്ഥങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കുകയും വിശുദ്ധ ഖുർആനിനെ ഇറക്കുകയും ചെയ്തു. ആ വിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്.
ആ വിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണം അള്ളാഹുവാണ് ഏറ്റെടുത്തിരിക്കുന്നത്, വേറൊരു വ്യക്തിയുമല്ല, വേറൊരു ശക്തിയുമല്ല, അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. അത് യൂറോപ്പിൽ നിന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ വ്യക്തികളിൽ നിന്നും എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ഖുർആനിനെ സംരക്ഷിച്ചിരിക്കുന്നു എന്നാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു നാട് അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒരു ഭൂഖണ്ഡം, ആ ഭൂഖണ്ഡത്തിൽ നിന്ന് രക്ഷിച്ചു എന്നല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ഖുർആൻ വ്യാഖ്യാനങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ അബദ്ധങ്ങളിലേക്ക് ചെന്നു ചാടും. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് തോന്നുന്ന രൂപത്തിലുള്ള ഒരു അർത്ഥം വയ്ക്കാനാണ് ഓരോരുത്തർ പരിശ്രമിക്കുന്നത് എങ്കിൽ പ്രവാചകനും സ്വഹാബത്തും മനസ്സിലാക്കാത്ത മാർഗത്തിലാണ് ഒരു മനുഷ്യൻ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നത് എങ്കിൽ അവൻ വഴിപിഴച്ചുപോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യൂറോപ്പിനോട് എന്തോ ഒരു ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ യൂറോപ്പിലെ ആൾക്കാർ മൂപ്പരെ അംഗീകരിച്ചിട്ടില്ല എന്നതാണോ എന്നത് സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ വിശദീകരിച്ചത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പഠിപ്പിച്ചത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്. ലോകാവസാനം വരെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കും. ഒരു പ്രത്യേക ഒരു ഏരിയയിൽ നിന്ന് സംരക്ഷിക്കും എന്ന് ഈ ആയത്തിന് അർത്ഥമില്ല. അങ്ങനെ ഒരു മുഫസ്സിറും പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആയത്തിനെ ദുർവ്യാഖ്യ ദുർവ്യാഖ്യാനിക്കുക എന്നത് ഒഴിവാക്കിക്കൊണ്ട് ആയത്തിന് സലഫുകൾ മുൻഗാമികൾ എന്താണോ നമുക്ക് പഠിപ്പിച്ചു നൽകിയത് ആ ഒരു അർത്ഥം മനസ്സിലാക്കി സ്വഹാബത്ത് മനസ്സിലാക്കിയ മാർഗത്തിൽ നിലകൊണ്ടാൽ നമുക്ക് ഇൻഷാ അല്ലാ സ്വർഗത്തിൽ മുന്നേറാൻ സാധിക്കും, പരലോകത്ത് വിജയിക്കാൻ സാധിക്കും. അതല്ല ആയത്തിനെ ശരിയായ അർത്ഥത്തിൽ നിന്ന് തെറ്റിച്ചാൽ അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ലഭിക്കും എന്നതുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.